അന്യസംസ്ഥാനങ്ങളിൽ നിന്നും എത്തുന്ന അയ്യപ്പ ഭക്തർക്ക് അന്നദാനമൊരുക്കി കമ്പമെട്ട് കറുപ്പുസ്വാമി ക്ഷേത്രത്തിലെ ഭാരവാഹികളും അയ്യപ്പ സേവാ സമിതി അംഗങ്ങളും. കഴിഞ്ഞ 7 വർഷമായി തുടരുന്ന ഈ പുണ്യപ്രവൃത്തിയിൽ ഇതുവരെ ഈ വർഷം പങ്കുകൊണ്ടത് 30,000-ത്തിലധികം അയ്യപ്പ ഭക്തരാണ്.
മണ്ഡലകാലം ആരംഭിച്ചു കഴിഞ്ഞാൽ കമ്പംമെട്ടിലെ കറുപ്പസ്വാമി ക്ഷേത്രത്തിന് മുൻപിലെ കാഴ്ചയാണിത്. ഭക്തർ ഉച്ചയോടുകൂടി കാവിക്കൊടികളുമായി നിരത്തിലേക്കിറങ്ങും. അന്യസംസ്ഥാനങ്ങളിൽ നിന്നുമെത്തുന്ന അയ്യപ്പ ഭക്തരുടെ വാഹനങ്ങൾ കൈകാട്ടി നിർത്തി അന്നദാനം കഴിക്കുവാൻ ക്ഷണിക്കുന്നു. രാവിലെ 11:30-യോടുകൂടി തുടങ്ങുന്ന അന്നദാന വിതരണം ചില ദിവസങ്ങളിൽ രാത്രി 12 മണി വരെ നീളും. ആന്ധ്ര, കർണാടക, തെലുങ്കാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നാണ് കൂടുതലായും അയ്യപ്പ ഭക്തർ എത്തുന്നത്. നിറഞ്ഞ മനസ്സോടുകൂടിയാണ് അയ്യപ്പ ഭക്തർ അന്നദാനം കഴിച്ച് ശബരിമലയിലേക്ക് പോകുന്നത്.
அன்னதானம் சூப்பராக இருக்குது, நல்லா இருக்குது, தரமாக இருக்குது, குவாலிட்டி குட்.
കഴിഞ്ഞ 7 വർഷമായി തുടരുന്ന പതിവാണിത്. ആകെ മുടങ്ങിയത് കോവിഡ് കാലത്ത് മാത്രമാണ്.
ഇപ്പോൾ 7 വർഷമായിട്ട് മുടങ്ങാതെ ഈ ക്ഷേത്രം കറുപ്പസ്വാമി ക്ഷേത്രത്തിൻ്റെ കീഴിൽ അന്നദാനം അയ്യപ്പന്മാർക്ക് കൊടുത്തു വരികയാണ്. അത് കോവിഡ് പ്രമാണിച്ച് നമ്മൾ ഒരു വർഷം കൊടുക്കാൻ പറ്റിയില്ല, അതിന് സങ്കടമായിട്ട് തന്നെ ഉണ്ട്. എന്നിരുന്നാൽ തന്നെ ഈ ഭഗവാന്റെ അനുഗ്രഹത്താൽ ഇന്ന് വരെ മുടങ്ങാതെ ഞങ്ങൾ എല്ലാ വർഷവും ഏതായാലും നല്ല ആൾക്കാരുടെ സഹായ സഹകരണത്തോടു കൂടി നമ്മളെ നടത്തി വരികയാണ്. അന്നദാനത്തിന് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ജനങ്ങളും അയ്യപ്പ സേവാ സമാജത്തിൻ്റെ കീഴിൽ നിന്ന് ഞങ്ങൾക്കുണ്ടാകുന്നുണ്ട്. അതിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ട് ഈ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി നമ്മൾ വിനിയോഗിക്കുന്നു. അത് ഒരു നല്ല ഒരു സംരംഭമായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നു. നമുക്ക് ആർക്കും ഒരു ദ്രോഹമോ കാര്യങ്ങളോ ഇല്ലാതെ നമ്മളിത് മുന്നോട്ട് തുടർന്ന് കൊണ്ടുപോകാൻ തന്നെ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അതോടൊപ്പം ഈ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണവും അത് അഭിവൃദ്ധിക്കും വേണ്ടി ഞങ്ങൾ എല്ലാവരുടെയും ഒരു സഹായ സഹകരണങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുമുണ്ട്. ഒരു ദിവസം ഒരു 400-500 പേര് വരെ അന്നദാനം കൊണ്ട് മാറാറുണ്ട് ഇവിടുന്ന്. എല്ലാ അയ്യപ്പന്മാരും നല്ല സന്തോഷത്തോടെയും സംതൃപ്തിയോടെ കൂടിയും അവർ ഭക്ഷണം കഴിച്ച് മാറുന്നു.
ആയിരക്കണക്കിന് ഭക്തജനങ്ങൾക്ക് ആശ്വാസമായി കമ്പംമെട്ടിലെ അയ്യപ്പ സേവകരുടെ പ്രവർത്തനം തുടരുകയാണ്. മകരവിളക്ക് വരെ ഈ പതിവ് തുടരും. News bureau, Kambammettu.